എന്റെ പ്രിയമുള്ള മുസ്ലിമേ, നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ അകത്ത് ഹറാമായ പണമുണ്ടോ? ഹറാമായ സമ്പത്തുണ്ടോ? അള്ളാഹു നിങ്ങളുടെ ആയുസ് വെട്ടിക്കുറയ്ക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാല് തെറ്റുകൾ. അതിലെ ഒന്നാമത്തെ തെറ്റ്, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഹറാമായ പണം ആരുടെ വീടിന്റെ അകത്ത് സൂക്ഷിക്കുന്നുണ്ടോ അള്ളാഹു അവന്റെ ആയുസ് വെട്ടിക്കുറയ്ക്കും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയാനൊരു മടി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ലോൺ എടുത്തതില്ലേ, പലിശയ്ക്കെടുത്തതില്ലേ, പടച്ചവനെ പണയം വെച്ചതില്ലേ, എന്തൊക്കെയായില്ലേ? പെട്ടെന്ന് പണക്കാരനാകാൻ ഇപ്പൊ എന്തോ ഒരു പുതിയ ഒരു കച്ചവടം ഉണ്ട്. പൈസ കൊണ്ടുപോയി കുറെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും. എന്തോ ഒരു അങ്ങനെ എന്തോ ഒരു കച്ചവടം ഉണ്ടല്ലോ, പറയോ ഉസ്താദ്? അറിയോ? എന്താ അതിനൊരു പേര് പറയാം? എന്താ സുലൈമാക്ക അതിനൊരു പേര് പറയാം? എന്തോ കുറച്ച് പൈസ ഇട്ട് കഴിഞ്ഞാല് എന്താ റഹീമേ, അങ്ങനെ എന്തൊരു പരിപാടി ഇല്ലേ മക്കളെ? ആ ഓൻ പോയില്ലേ കൊണ്ടല്ല. എന്നാ ആലോചിച്ചേക്ക് ചങ്ങായിമാരെ, എൻ്റെ അടുത്ത് ഈ അടുത്തൊരു ഒരാളൊരു മസല ചോദിച്ചു. ഞാൻ ഇങ്ങനെ അതിനെ കുറിച്ച് ഇപ്പൊ പുതിയൊരു സ്വർണ്ണക്കടയിൽ കുറച്ച് പൈസ കൊണ്ടിട്ടാൽ മതി. ഒരു 10 ലക്ഷം രൂപ സ്വർണ്ണക്കടയിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ മാസാമാസം 10,000 രൂപ, മാസാമാസം 10,000 രൂപ. ഹലാലാണോ ഹറാമാണോ അതിനെക്കുറിച്ച് പഠിച്ചോണ്ടിരിക്കുക. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അവസാനം സ്വർണ്ണക്കടയും പൂട്ടിയിട്ട് ഓനങ്ങ് പോകും. അപ്പോഴാ എന്റെ പ്രിയമുള്ളവരെ, പിന്നെന്തോ ഇങ്ങനെ എന്തോ ഒരു ചെയിന്റെ കഥ പറയുന്നൊക്കെ ഇങ്ങനെ ചെയിൻ പോലെ പോവാ. ഒരാൾ ഒരാളെ ചേർത്ത് കൊടുക്കുന്നു, മറ്റൊരാളെ ചേർത്ത് കൊടുക്കുന്നു, ചേർത്ത് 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 അവസാനം നരകത്തിൽ പോകുന്ന അവസ്ഥ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെ ചിലത് പണം ഉണ്ടാക്കാൻ എളുപ്പ വഴികൾ. എന്ത് പണം ഉണ്ടാക്കാനുള്ള വഴിയാ നോക്കണേ. എന്തെല്ലാം വഴികൾ പണമുണ്ടാക്കാനുള്ള എളുപ്പ വഴികളാ പലരും നോക്കുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ബുദ്ധിയൊക്കെ വേറെ വല്ല കാര്യത്തിനുണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ആരായനെ? ഇങ്ങനെയുള്ള കുരുട്ടുബുദ്ധികളൊക്കെ വളഞ്ഞ വഴിയിലൂടെ പണമുണ്ടാക്കാൻ പെണ്ണുങ്ങളൊക്കെ സ്വർണം വരെ വിറ്റു. കെട്ടിയവൻ ചോദിക്കുന്നു, ആമിന എന്റെ പെങ്ങളെ കെട്ടി, ഓ എന്റെ അടുത്തൊന്നുമില്ല ഒന്നുമില്ല. എന്നിട്ടുണ്ടായിരുന്നത് മുഴുവനും വിറ്റിട്ട് കൊണ്ടായിട്ടത് മൊത്തവും പോയി. പണക്കാരാർത്തി, പണത്തിനോടുള്ള ആർത്തി. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് ചില പെണ്ണുങ്ങൾക്ക് എത്ര കിട്ടിയാലും തികയാത്തവരുണ്ട്. ആർത്തി എന്ന് പറഞ്ഞാൽ എന്തൊരാർത്തി എന്നറിയൂ? സമ്പത്തിനോടുള്ള വല്ലാത്ത ആർത്തി. എന്റെ പ്രിയപ്പെട്ട പെണ്ണെ, സമ്പത്തിനോട് ആർത്തി വെച്ച അള്ളാഹു നിനക്ക് നല്ല മരണം തരൂല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എത്ര ചരിത്രങ്ങളുണ്ട്. ഒരാൾക്ക് സമ്പത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞാൽ നശിച്ചു.
ഒരു കാലത്തും നേരെയാകില്ല. സമ്പത്തിനോടുള്ള ആർത്തി വന്നു കഴിഞ്ഞാൽ മോശമായ മരണമേ നിനക്ക് കിട്ടൂ. എത്രയോ ചരിത്രം മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോക്കുമ്പോ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടൊരു സഹാബി ഇറങ്ങി ഓടുക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ ഓടുന്നത് നബിയെ? ഈ ഇട്ടിരിക്കണ വസ്ത്രമേ എനിക്കുള്ളൂ, ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് വേണം എന്റെ ഭാര്യക്ക് നിസ്കരിക്കാൻ. ആ സഹാബി അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, നബിയെ, ഞാൻ ഇട്ടിരിക്കണ ഈ വസ്ത്രം കൊണ്ടുപോയി എന്റെ വീട്ടിൽ കൊടുത്തിട്ട് വേണം എന്റെ ഭാര്യക്ക് അത് ധരിച്ച് നിസ്കരിക്കാൻ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിസ്കരിക്കുമ്പോ ധരിക്കാൻ ഒറ്റ വസ്ത്രമേ ഉള്ളൂ. എനിക്കും എന്റെ ഭാര്യയ്ക്കും നമസ്കരിക്കുന്ന സമയത്ത് ധരിക്കാൻ ഒരൊറ്റ ജോഡി വസ്ത്രമേ ഉള്ളൂ, അതുകൊണ്ടാ ഞാൻ ഓടണേ. ഈ സഹാബിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, നബിയെ, സമ്പത്തുണ്ടാകാൻ വേണ്ടി ഒന്ന് ദുആ ചെയ്യോ? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വേണ്ട, സമ്പത്ത് വേണ്ട. ഇല്ല നബിയെ, എനിക്ക് വേണ്ടി ദുആ ചെയ്. നബി പറഞ്ഞു, വേണ്ട. എന്തേ നബിയെ? സമ്പത്ത് കിട്ടിയാ നീ അള്ളാനെ മറക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തനിക്കും തന്റെ ഭാര്യയ്ക്കും രണ്ട് ജോഡി വസ്ത്രമില്ല, ഒരു ജോഡി വസ്ത്രം. ആ ഒരു ജോഡി വസ്ത്രമുള്ള സഹാബിയോടാ പറഞ്ഞത്, പണം കിട്ടിയാ നീ അള്ളാനെ മറക്കും. അപ്പൊ ഈ സഹാബി ചോദിച്ചു അത്ര, ഞാനോ? സുബ്ഹാനല്ലാഹ്, നബിയെ, ഞാൻ അങ്ങയുടെ കയ്യിൽ പിടിച്ചിട്ടാ മുസ്ലിമായത്, അങ്ങയുടെ പുറകിൽ നിന്ന് നിസ്കരിക്കുന്ന സഹാബിയെ ഞാൻ മറക്കോ നബിയെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോഴും പറഞ്ഞു വേണ്ടാന്ന്. പക്ഷെ ഈ സഹാബി നിർബന്ധിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു, സമ്പത്തുണ്ടായി. 5 നേരം പള്ളി വന്ന സഹാബിയെ പിന്നെ 3 നേരമേ പള്ളി കാണുന്നുള്ളൂ, കാണാനില്ല. 5 നേരം പള്ളി നിസ്കരിക്കാൻ വന്നിരുന്ന സഹാബി പിന്നെ 3 വക്കത്തായി പള്ളിയിലേക്ക്. അവസാനം പിന്നെ 3ഉമില്ല, ഒരു ദിവസം പള്ളി തന്നെ വരാത്ത അവസ്ഥ. അവസാനം പിന്നെ വെള്ളിയാഴ്ച മാത്രമായി. പള്ളി വരുന്നത് വെള്ളിയാഴ്ച മാത്രം. നിങ്ങൾ ചരിത്രം എടുത്തു നോക്ക്, ആ സ്വഹാബിയുടെ അവസ്ഥ എന്തെന്നറിയോ? അവസാനം കാഫിറായി ചത്തുപോയെന്ന് അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഏത് സഹാബി? ഈ സഹാബിയെ അള്ളാന്റെ റസൂലിന്റെ സഹാബത്ത് വിളിച്ചിരുന്നത് പള്ളിയുടെ മാടപ്രാവെന്നാ വിളിച്ചിരുന്നത്. കാരണം ബാങ്ക് വിളിക്കുമ്പോ പള്ളിക്കകത്തുണ്ടായിരുന്നു. പള്ളിയുടെ മാടപ്രാവേ എന്ന് സഹാബത്ത് വിളിച്ചിരുന്ന സഹാബി പണം കൂടിയപ്പോ, പണത്തിനോടുള്ള ആർത്തി കൂടിയപ്പോ സഹാബിയായിട്ട് പോലും അവസാനം മോശമായി മരിച്ചുപോയി എന്ന് ചരിത്രം പറയുമ്പോ ഈ ആർത്തി കൊണ്ട് ഒരു സഹാബിയുടെ അവസ്ഥ ഇതാണെങ്കിൽ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താ? അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ഭർത്താവിനോട് ഹറാമായ പണവും സമ്പാദ്യവും ഭക്ഷണവും വീട്ടിൽ കൊണ്ടുവരല്ലേ എന്ന് ഓർമ്മപ്പെടുത്തുന്ന പെണ്ണിന് സ്വർഗം അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആയുസ് കുറയുന്ന പാപങ്ങളിൽ ഒന്നാമത്തെ പാപം എന്റെ മോനെ ഹറാമായ പണവ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.